ഭാവി തലമുറയിൽ ഈ നാടിനെ നയിക്കേണ്ട ആളുകളെ അവരെ വിളിച്ചു വരുത്തിയിട്ട് അവരെ ആദരിക്കുക. അതിൽ തന്നെ സന്തോഷം എന്ന് പറയുന്നത് ഈ നാട്ടിലെ ഏഹ്, ജയിച്ച എല്ലാ ആളുകളെയും അല്ലെങ്കിൽ പരീക്ഷ എഴുതിയ എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് നിങ്ങളൊക്കെ നല്ലവരാണ്, നിങ്ങളൊക്കെ മികച്ചവരാണ്, നിങ്ങളൊക്കെ ഈ നാടിന് വേണ്ടപ്പെട്ടവരാണ്, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകളാണ് എന്ന് മുതിർന്ന തലമുറയിലെ ആളുകൾ ഇപ്പൊ പഠിച്ചു വരുന്ന മക്കളോട് പറയാം. തീർച്ചയായിട്ടും ഏഹ്, ഈ പത്താം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും പരീക്ഷ കഴിഞ്ഞ് ഏഹ്, ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനിൽ നിൽക്കുന്ന വിദ്യാർത്ഥികളാണ്. അവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ ഒരു വിജയം എന്ന് പറയുന്നത് അവർക്ക് മാത്രമുള്ളതല്ല, അവരെ അവരാക്കിയ ഏഹ്, രക്ഷിതാക്കള്, അവരുടെ പേരിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട, അവർക്ക് വേണ്ടി ഒരുപക്ഷെ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച ഉപ്പയും ഉമ്മയും ജ്യേഷ്ഠന്മാരും നാട്ടുകാരും അധ്യാപകരും അവരെയൊക്കെ വിജയമാണ്. ഇപ്പൊ ഒരാൾ ജയിക്കുന്നു എന്ന് പറയുമ്പോൾ അയാളുടെ മാത്രം ജയമല്ലല്ലോ. അയാളുടെ ഇപ്പൊ എന്റെ ഒരു വീ- ഒരു നാട്ടില് ഒരാൾ I A S കാരനായി എന്ന് പറഞ്ഞാല് അയാളുടെ ഉപ്പ I A S കാരന്റെ ഉപ്പയായി, അയാളുടെ അയൽവാസി അയൽവാസി. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ നന്മ ആ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങിയിട്ടുള്ള എ പ്ലസുകളും അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിയിട്ടുള്ള ഓരോ മാർക്കുകളും ഈ നാട്ടിലെ ഓരോ ആളുകൾക്ക് കൂടെ അവകാശപ്പെട്ടതാണ്. അപ്പൊ ആ നിലക്ക് നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ ഒരു കൂട്ടായ്മയുടെ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചതിലും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനിലാണ് വിദ്യാർത്ഥികൾ നിൽക്കുന്നത്. ഞാൻ ഇപ്പൊ പത്താം ക്ലാസ്സും പ്ലസ് ടുവും കഴിഞ്ഞ കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത്. ഒരു വളരെ വ്യത്യസ്തമായ ഒരു ഗ്രൂപ്പാണെങ്കിൽ പോലും ഏഹ്, അവരെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ചില കാര്യങ്ങൾ പറയുന്നത്. ഇപ്പൊ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് പത്താം ക്ലാസ്. പത്താം ക്ലാസ് വരെയുള്ള പ്രത്യേകത, നമുക്ക് എല്ലാ വിഷയങ്ങളും നിർബന്ധമായി പഠിക്കണം. പത്താം ക്ലാസ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ചോയ്സ് ഉണ്ട്. പത്തില് ഒരു പക്ഷേ എനിക്ക് സയൻസ് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൊമേഴ്സ് പഠിക്കാം, എനിക്ക് ഹ്യൂമാനിറ്റീസ് പഠിക്കാം, അല്ല എനിക്ക് ഏതെങ്കിലും ഒരു പെട്ടെന്നൊരു ജോലിയിലേക്ക് പോകണം, അപ്പൊ എനിക്ക് വൊക്കേഷണൽ കോഴ്സുകൾ പഠിക്കാം. അപ്പൊ പഠിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് പ്ലസ് ടു. അപ്പൊ അത് വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കണം. എൽ- നല്ല മാർക്കുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ സയൻസ് തന്നെ എടുക്കണമെന്നൊന്നുമില്ല, അല്ലെങ്കിൽ എനിക്ക് മാർക്ക് കുറഞ്ഞു പോയി എന്നുള്ളത് കൊണ്ട് ഞാൻ ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ വി എച്ച് എസ് സിക്കോ പോകണമെന്നൊന്നുമില്ല. നമുക്ക് താല്പര്യമുള്ളത് എടുത്ത് പഠിക്കാനുള്ള ഒരു അവസരമാണ്. രണ്ട് വർഷം കഴിയുമ്പോൾ വീണ്ടും ഒരു ജംഗ്ഷനിൽ നിങ്ങൾ എത്തും, പ്ലസ് ടു എന്ന് പറയുന്നത്. അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഒരുപാട് ചോയ്സുകൾ കിട്ടും. അവിടെ നിങ്ങൾക്ക് സയൻസ് കഴിഞ്ഞവർക്ക് എല്ലാ സ്ട്രീമിലേക്കും പോകാം. സയൻസുകാരുടെ പ്രത്യേകത അതാണ്. സയൻസ് സ്ട്രീമിൽ പഠിച്ച ബിലോ ആവറേജ് ആയി പഠിച്ചിരുന്ന കുട്ടിയാണ്, വളരെ ബിലോ സാധാരണക്കാരിയായി പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോ പത്താം ക്ലാസ് ആകുമ്പോൾ നമ്മളുണ്ടാവും ലോകത്തിലെ ഏറ്റവും വലിയ പരീക്ഷ പത്താം ക്ലാസ് ആണെന്നാണ് പറയാറുള്ളത്. അതോ അങ്ങനെയാണ് ആൾക്കാരുടെ മനസ്സ്. ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ പരീക്ഷ പത്താം ക്ലാസ് ആണ് എന്നുള്ള നിലക്കാൻ രക്ഷിതാക്കളും നാട്ടുകാരൊക്കെ അതിലെന്തോ ചെറിയ മാർക്ക് കുറഞ്ഞാൽ മഹാ അബദ്ധം സംഭവിച്ചതുപോലെയാണ് ആളുകൾ പറയാ. അപ്പോ ഏഹ് പത്താം ക്ലാസ്സിൽ എത്തിയല്ലേ എന്നുള്ള നിലക്ക് അവളെ ജ്യേഷ്ഠത്തി അന്ന് മമ്പാട് കോളേജിൽ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പത്താം ക്ലാസ്സിൽ നന്നായി മാർക്ക് കിട്ടിയാൽ പ്ലസ് വൺ പ്ലസ് ടുവിന് നല്ല കോളേജിൽ കിട്ടും. അപ്പൊ അതുകൊണ്ട് ഏഹ് നല്ല കോളേജിൽ കിട്ടണേ നന്നായി പഠിക്കണം എന്നുള്ള നിലക്ക് അന്ന് അവളെ ജ്യേഷ്ഠത്തി ഫൈനൽ ഇയർ പഠിക്കുന്ന ഇവളെ ഒമ്പതാം ക്ലാസ് കാരിയെ സഹായിച്ചു കൊടുത്തു.
അങ്ങനെ അവളുടെ ഒരു പിന്തുണ കൊണ്ട്, പ്രോത്സാഹനം കൊണ്ട് ഏഹ് പത്താം ക്ലാസ് ഏഹ് അത്യാവശ്യം നല്ല മാർക്കിൽ പാസ്സായി. അത് പ്രീ ഡിഗ്രിയാണ്, കുറച്ച് മുമ്പുള്ള കഥയാണ് പറയുന്നത്. അങ്ങനെ ഏഹ് നല്ല മാർക്കോടുകൂടി പാസ്സായത് കൊണ്ട് പ്രീ ഡിഗ്രിക്ക് നല്ല ഏഹ് കോളേജിൽ കിട്ടി, മമ്പാട് തന്നെ കിട്ടി. ഡിഗ്രി അവിടെ പഠിച്ചു, പി ജി അവിടെ പഠിച്ചു. പിന്നീട് ഏഹ് വളരെ പെട്ടെന്ന് തന്നെ നെറ്റ് ക്വാളിഫൈ ചെയ്തു. ഇപ്പോ നേരത്തെ അവിടെ നമ്മുടെ പൂക്കോട്ടുംപാടത്തുണ്ടായിരുന്ന നിലമ്പൂർ ഗവൺമെന്റ് കോളേജിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് എച്ച് ഒ ഡിയാണ്. പിന്നെ അത് പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഒരു വിഷയമാണോ താല്പര്യം എന്ന് പറയുന്നത് ചിലപ്പോൾ ആരെങ്കിലും പറയുമ്പോൾ ഉണ്ടാവാം, ചിലപ്പോൾ എന്തെങ്കിലും വായിക്കുമ്പോൾ ഉണ്ടാവാം, അങ്ങനെയൊക്കെ വരും. അതായത് ഒരാൾ പറയണ, എടാ നീയൊക്കെ പഠിച്ചാൽ ഒരു അഡ്വക്കേറ്റ് ആയിക്കൂടെ എന്ന് തോന്നും. ആ അഡ്വക്കേറ്റ് കുഴപ്പമില്ലല്ലോ. അല്ലെങ്കിൽ നീ പഠിച്ചാൽ ഡോക്ടർ ആയിക്കോ എന്ന് പറയുമ്പോൾ ആ ഡോക്ടർ നല്ല ജോലിയാണല്ലോ. അല്ലെങ്കിൽ ഒരു നോവൽ നിങ്ങൾ വായിക്കുകയാണ്, ആ നോവലിൽ ഒരു കഥാപാത്രം ഒരു പ്രധാനപ്പെട്ട അധ്യാപകനാണ്, അപ്പൊ തോന്നും ടീച്ചർ ആവുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ജോലിയാണ്. അല്ലെങ്കിൽ ഒരു സിനിമ കാണുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. ചില സിനിമ നമുക്ക് തോന്നും I A എസ്കാരാവാൻ തോന്നും, അല്ലെങ്കിൽ ചില സിനിമ നമുക്ക് I P എസ്കാരാവാൻ തോന്നും, ചില സിനിമ നമുക്ക് ഷെഫ് ആവാൻ തോന്നും, അല്ലെ? ഉസ്താദ് ഹോട്ടലൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും ഷെഫാണ്. ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ നമുക്ക് ഓരോന്ന് തോന്നും. ചില ആളുകൾ പറയുമ്പോഴോ ചിലത് കാണുമ്പോഴോ വായിക്കുമ്പോഴോ ഒക്കെ നമ്മുടെ മനസ്സിൽ ആ ചില താല്പര്യങ്ങൾ പറയും. അത് കണ്ടെത്താനും മാർഗമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇൻവെന്ററി ടെസ്റ്റുകളൊക്കെ ഉണ്ട്. അത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് വേഗം മനസ്സിലാവും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടി- ജോലിയൊക്കെ ടിക്ക് ചെയ്യാൻ പറയും. അങ്ങനെ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങൾ ടിക്ക് ചെയ്താലും നിങ്ങൾ ടിക്ക് ചെയ്തതിന് ഒരു കോമ്പിനേഷൻ ഉണ്ട്. അത് കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങളെ ഇൻട്രസ്റ്റ് ഉള്ള മേഖല ഏതാണെന്ന് കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇൻട്രസ്റ്റ് ആണ്. രണ്ടാമത് ഇൻട്രസ്റ്റ് മാത്രം ശ്രദ്ധിച്ചാൽ പോലെ. അപ്പൊ ഉദാഹരണമായിട്ട് എനിക്ക് പാടണമെന്ന് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഞാൻ പാടിയ ഈ നാട്ടൊരുമയുടെ കൂട്ടായ്മക്കാരൊക്കെ ഓടുന്നുണ്ടെങ്കിൽ എനിക്ക് പാട്ടുകാരാവാൻ പറ്റൂല. അപ്പൊ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ട് മാത്രം കാര്യമല്ല, എനിക്ക് അതിനുള്ള കഴിവ് കൂടെ ഉണ്ടാവണം. അപ്പൊ കഴിവ് പ്രധാനപ്പെട്ട. അപ്പൊ ഇൻട്രസ്റ്റ് ഉണ്ട്, അതിന്റെ കൂടെ തന്നെ അതിന് പറ്റാവുന്ന കഴിവ് എനിക്കുണ്ടോ എന്നുള്ള ആലോചിച്ചോണം. കഴിവ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് രണ്ട് തരത്തിലുള്ള കഴിവുണ്ട്. ചില ആളുകൾ പലപ്പോഴും വിചാരിക്കുക പഠിക്കൽ മാത്രമാണ് കഴിവ്. അല്ല, പഠിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ചിലരുടെ കഴിവാണ്. ചിലർക്ക് അഞ്ചു വർഷമോ പത്ത് വർഷമൊക്കെ പഠിക്കാൻ പറ്റും. ഇപ്പൊ പലപ്പോഴും എം ബി ബി എസിനൊക്കെ പോകുന്ന കുട്ടികൾ, ഞാനവർ പറഞ്ഞു വളരെ സ് ബോധപൂർവ്വം മാത്രമേ എം ബി ബി എസ് എടുക്കാവുന്നുള്ളൂ. കാരണം പ്ലസ് ടു കഴിഞ്ഞ് ചിലപ്പോൾ ഒരു വർഷം കോച്ചിങ്ങിന് പോകേണ്ടി വരും. ആ കോച്ചിങ്ങിന് പോയിട്ടായിരിക്കും പിന്നെ എം ബി ബി എസ്. അപ്പൊ നാ- നാലോ അഞ്ചോ വർഷം അവിടെ പോയി പിന്നെ അത് just M B B S ആരെ കൊണ്ട് ഒരു നാട്ടിലും ജോലി കിട്ടൂല. കാരണം എല്ലായിടത്തും നല്ല സ്പെഷ്യലൈസ്ഡ് ഡോക്ടേഴ്സ് ഉള്ളത് കൊണ്ട്. പിന്നെ എം ബി ബി എസ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും എൻട്രൻസ് കോച്ചിങ്, അതുകൊണ്ട് പത്തോ പന്ത്രണ്ടോ വർഷം കഴിയുമ്പോഴേ നമുക്കൊരു ജോബിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ പെൺകുട്ടികളൊക്കെ പലപ്പോഴും പറയും, ബോധപൂർവമായിരിക്കണം. ഒരു പന്ത്രണ്ട് വർഷമൊക്കെ പഠിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ മാത്രമേ മെഡിസിൻ ഫീൽഡിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങാവൂ. പക്ഷെ അതേസമയം ഏഹ്, അ- അത്ര പറ്റാ എന്നെ കൊണ്ടാവൂല, ഒരു വേഗം ജോലി കിട്ടണം, രണ്ട് വർഷം കൊണ്ട് ജോലി കിട്ടണം, ചുരുങ്ങിയത് ഒരു അൻപതിനായിരം ശമ്പളം കിട്ടണം എന്നൊക്കെ പറഞ്ഞു വരുന്ന കുട്ടികളുണ്ടാവും. അതായത് അവർക്ക് അധികം പഠിക്കാനൊന്നും കഴിയില്ല, ഒരു വർഷമൊക്കെ ഞാൻ പഠിക്കാം, പ്ലസ് ടു കഴിഞ്ഞു ഒരു രണ്ട് വർഷമൊക്കെ പഠിച്ച് നല്ല ശമ്പളം കിട്ടണമെന്ന് വിചാരിച്ച് നിൽക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അ- അവർക്ക് പറ്റുന്ന സ്കോളാസ്റ്റിക് ഇതും അത് മാത്രമല്ല കേട്ടോ. നമ്മൾ പലപ്പോഴും വിചാരിക്കുക ഈ പഠിച്ചിട്ട് മാത്രം ജയിക്കുന്നതാണ്. അതല്ല, എല്ലാ മേഖലയിലും ഡിഗ്രി ഉണ്ട്. ഇപ്പൊ ഒരാൾക്ക് കുച്ചിപ്പുടിയാണ് ഇഷ്ടം, ഏ, അല്ലെങ്കിൽ ഭരതനാട്യമാണ് ഇഷ്ടം, ഒരാൾക്ക് കോൽക്കളിയാണ് ഇഷ്ടം. കേരളത്തിലെ അതിനു വേണ്ടിയുള്ള യൂണിവേഴ്സിറ്റി ഉണ്ട്, കലാമണ്ഡലം ഉണ്ട്. അതായത് നമുക്ക് താല്പര്യമുള്ള ഏത് മേഖലയിലും ഡിഗ്രിയും പി ജിയും റിസർച്ചൊക്കെ ചെയ്യാൻ പറ്റാവുന്ന സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഓരോരുത്തർക്കും അവർ, പ്രത്യേകിച്ച് നമ്മുടെ ഗ്രാമീണ മേഖലയൊക്കെ ആകുമ്പോൾ ഓരോ നാട്ടിലും പറ്റാവുന്ന അവിടുത്തെ പ്രാദേശികമായ കുറെ സാധ്യതകൾ ഉണ്ടാവും. ആ സാധ്യതകളൊക്കെ ഉപയോഗപ്പെടുത്തണം. അപ്പോൾ പഠിച്ചുകൊണ്ട് ചില ആളുകളുണ്ടാവും, കുറെ നേ- എത്ര നേരം ഇരുന്ന് വായിക്കാൻ പറ്റുന്ന ആളുകളുണ്ടാവും. അങ്ങനെയൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ കാണാറുണ്ട്. ചില ആളുകൾ അവർ രണ്ടു മണിക്കൂർ മൂന്ന് മണിക്കൂറും അഞ്ചു മണിക്കൂറും ഇരുന്നാലും അവർക്ക് പ്രശ്നം ഉണ്ടാവില്ല. നേരെ മറിച്ച് ചില ആളുകൾ ഒരു അരമണിക്കൂർ ഇരുന്ന് വായിച്ചപ്പോൾ ഒരാൾ പറഞ്ഞതിൽ ഒരു ആന അങ്ങനെ പോകുന്നുണ്ട്, എന്നാ പോയോക്ക, പോയി വന്ന് വന്നാൽ പിന്നെ ഒന്നും ഓർമ്മ, അതുവരെ വായിച്ച ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. ഏ, അല്ലെങ്കിൽ ഒരു പടക്കം പൊട്ടി, ആ പടക്കം പൊട്ടി പിന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ ഇത് ഒരു മണിക്കൂർ ഇപ്പൊ എന്താ വായിച്ചത് ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. ചില ആളുകൾക്ക് അങ്ങനെ ചില കൂടുതൽ അധികം ഇരിക്കാൻ കഴിയില്ല. ച- ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നടന്ന് വായിക്കുന്നവരുണ്ടാവും, ഏ, ഈ, ഏ, അതായത് അല്ലെങ്കിൽ പാട്ട് വെച്ച് വായിക്കും, പല തരത്തിലുള്ള പ്രകൃതക്കാരുണ്ടാവും. അപ്പോ ന- നമ്മൾ ആലോചിച്ച് നോക്കുക, എന്റെ ഒരു സ്കില്ല് ഏതാണ്, എനിക്ക് എത്രത്തോളം സമയം വായിക്കാൻ പറ്റും, എത്രത്തോളം പഠിക്കാൻ പറ്റും എന്നുള്ളതിനനുസരിച്ച് കൊണ്ട് വേണം ഒരാൾ തീരുമാനിക്കാൻ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ മേഖലയുണ്ട്. നിങ്ങൾ ശ്രദ്ധ- പ- യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വേഗതയിൽ കൈ കൊട്ടാൻ പറ്റുന്ന ആളുണ്ട്. കൈയടിക്കാൻ ഇങ്ങനെ കൈ കൊട്ടി വളരെ നിസ്സാരമെന്ന് നമ്മൾ വിചാരിക്കുന്ന, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഒരു മിനിറ്റ് സമയം തന്നു കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം നിങ്ങൾ കൈയടിക്കാൻ പറ്റും? എത്ര പ്രാവശ്യം കൈയടിക്കാൻ പറ്റും? നമ്മളിങ്ങനെ ആലോചിച്ചിട്ട് ആ അറുപത് സെക്കൻഡ് ഉണ്ടല്ലോ, അപ്പൊ അറുപത് പ്രാവശ്യം. കുറച്ച് ബുദ്ധിയുള്ളവനാണെങ്കിൽ പറയും അല്ല, ഏഹ്, അ- അ- ഒരു സെക്കൻഡിൽ രണ്ടെണ്ണം കൈയടിക്കുക, അങ്ങനെ നൂറ്റി ഇരുപത്, എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴാണ് വേൾഡ് റെക്കോർഡ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അയാ അയാളുടെ സ്കില്ല് അതിലാണ്. അങ്ങനെ ചിലപ്പോൾ പക്ഷെ നമ്മൾ നിസ്സാരമായി കാണുന്ന വളരെ മനോഹരമായി ചിത്രം വരയ്ക്കുന്ന ആളുകളുണ്ടാവാം. ഏഹ് വ- വളരെ മനോഹരമായിട്ട് ഈ കൊശവന്മാരുണ്ടല്ലോ, ക- ഏഹ് കലമൊക്കെ ഉണ്ടാക്കുന്ന അത് അതിന്.
രാഷ്ട്രീയത്തിൽ കൂടെ അല്ലാതെ ഒരുമിച്ച് കൂട്ടിപ്പിടിച്ച് ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ചില മനസ്സുകൾ ഉണ്ടെങ്കിലേ നമുക്ക് ഇത്തരം ഒരു നല്ല പരിപാടികളൊക്കെ നമുക്ക് കാഴ്ചവെക്കാൻ പറ്റൂ. എന്തായാലും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.